ഇവിടെ വസന്ത്, ഇപ്പോൾ ഈ വിഷയത്തിൽ KPCC advocate Sunny Joseph കമ്മീഷനെ വെച്ചു. കമ്മീഷൻ അവിടെ പോയിരുന്നു, കഴിഞ്ഞ ദിവസവും പോയി. പക്ഷേ അങ്ങനെ പ്രശ്നങ്ങളാകെ പരിഹരിച്ചു എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ട്രഷററായ വിജയന് അദ്ദേഹത്തിൻ്റെ മകനൊപ്പം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത് എന്ന ഗൗരവമുള്ള ചോദ്യം അപ്പോഴും ബാക്കിയാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്നത് പോലെ ആ സണ്ണി ജോസഫ് കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്ന് വേണ്ടേ കരുതാൻ?
തീർച്ചയായും
ഒരു റിപ്പോർട്ടും തയ്യാറാക്കിയിട്ടില്ല എന്നും പ്രശ്നം പരിഹരിച്ചിട്ടില്ല എന്നും ഈ പണം നഷ്ടപ്പെട്ടവർക്ക് ആ പണം തിരികെ കിട്ടിയിട്ടില്ല എന്നും വിജയനിലേക്ക് ആ സമ്മർദ്ദം കൂടുതലായി എത്തിയെന്നും DCC പ്രസിഡന്റിനെയോ മറ്റാരെയെങ്കിലുമൊക്കെയോ വിശ്വസിച്ച് ഈ പണം വാങ്ങിക്കൊടുത്ത വിജയൻ കൂടുതൽ ദുർബലനാവുകയും അദ്ദേഹം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. നിങ്ങൾ ഈ പ്രശ്നം ക്രമക്കേട് അംഗീകരിക്കുന്ന Congress പാർട്ടി ആ ക്രമക്കേട് പരിഹരിക്കാനോ വിജയൻ ഇതിലൂടെ ഉണ്ടായ ബുദ്ധിമുട്ട് പരിഹരിക്കാനോ വിജയൻ ആ പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരനടക്കം Congress പാർട്ടിക്ക് കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഘട്ടത്തിൽ ഐസി ബാലകൃഷ്ണന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത്, രാഷ്ട്രീയമായി ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത് അവിടെ പണം നഷ്ടപ്പെട്ട കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളോട് കാട്ടുന്ന നീതി നിഷേധമല്ലേ, ചതിയല്ലേ നേതൃത്വം കാട്ടുന്നത്? അവരെ കൈയൊഴിയുന്നു, തട്ടിപ്പുകാരെ പിന്തുണയ്ക്കുന്നു.
ഒരിക്കലുമല്ല,
ഇതല്ലേ വയനാട്ടിൽ സംഭവിക്കുന്നത്?
ഒരിക്കലുമല്ല. ശ്രീ ശരത്, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ലാൽകുമാർ പറഞ്ഞ കാര്യം, KPCCയുടെ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവിടുമോ എന്ന് ചോദിച്ചാൽ കരുവന്നൂരുമായി ബന്ധപ്പെട്ട അന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന AC മൊയ്തീന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ വെച്ചിരുന്നല്ലോ. ആ റിപ്പോർട്ട് വെളിയിൽ വിടാൻ പറഞ്ഞാൽ CPM വെറുതെ വെളിയിൽ വിടുമോ? വിടത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ ഉള്ളിൽ ഒരു കമ്മീഷൻ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ പറയുന്നത് പോലെയല്ല. 2019 അന്നത്തെ KPCC ഭാരവാഹി ഇന്നത്തെ KPCC ഭാരവാഹി KE വിനയന്റെ നേതൃത്വത്തിലാണ്. ആ കമ്മിറ്റി കണ്ടെത്തലുകൾ നടത്തിയോ എന്ന് ചോദിച്ചാൽ കണ്ടെത്തലുകൾ നടത്തി. ആ കണ്ടെത്തലുകളുടെ പുറത്താണ് ഞങ്ങൾ പുറത്താക്കിയവരുടെ പേര് ഞാൻ പറഞ്ഞത്.
അപ്പോൾ പിന്നെ എന്തുകൊണ്ട് വിജയൻ ആത്മഹത്യ ചെയ്തു വസന്ത്? അങ്ങനെയാണെങ്കിൽ വിജയനും മകനും എന്തിന് ആത്മഹത്യ ചെയ്തു?
പറയാന്നേ. ഇനി ശ്രീ ലാൽകുമാർ എന്നോട് ചോദിച്ചു, വിജയേട്ടൻ എന്ന് പറയുമ്പോ അതിൻ്റെ അകത്ത് അദ്ദേഹത്തിന് വേണ്ടി കൂടി വാദിച്ചാലല്ലേ ആത്മാർത്ഥത ഉണ്ടാവുകയുള്ളൂ വസന്തേ എന്ന് ചോദിക്കുമ്പോ ശ്രീ ലാൽകുമാർ ഞങ്ങളുടെ KPCCയുടെ ഭാരവാഹിയായ സ്ഥലത്തെ MLA ആയ IC ബാലകൃഷ്ണൻ തന്നെ ജില്ലാ പോലീസ് മേധാവിയോട് ആവശ്യപ്പെടുകയാണ്, ഈ അന്വേഷണം, ഈ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കണം. അങ്ങനെ നടന്നാൽ മാത്രം പോരാ, തന്റെ പേരിൽ ഇങ്ങനെ ഒരു എഗ്രിമെന്റ് വെളിയിലുണ്ട്, അതുമായി ബന്ധപ്പെട്ട് സമഗ്ര അന്വേഷണം വേണം. ഞങ്ങൾ ആരും ഒളിവിൽ പോയിട്ടില്ലല്ലോ PP ദിവ്യയെ പോലെ. IC ബാലകൃഷ്ണൻ വയനാട് തന്നെ ഉണ്ട്, IC ബാലകൃഷ്ണൻ സുൽത്താൻ ബത്തേരിയിൽ തന്നെ ഉണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുകയാണെന്നേ, ഞങ്ങളുടെ വിജയേട്ടന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കട്ടെ. 2019 ഒരു ക്രമക്കേട് നടന്നതിന്റെ പേരിൽ 2025 25 അടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്യേണ്ടി വന്നെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നത് ഞങ്ങൾക്കും അറിയണം.
അല്ല, അപ്പോൾ ഈ പൈസ എല്ലാം കൊടുത്ത് തീർത്തോ?
അന്വേഷിക്കട്ടെ, നിങ്ങൾ മൊസാദിനെ കൊണ്ട് അന്വേഷിപ്പിക്കുക, CBIക്ക് വിട്, CBI
എന്ന് വെച്ചാൽ 19-ലുണ്ടായ ക്രമക്കേടിൽ പണമെല്ലാം തിരിച്ചു കൊടുത്തെന്നാണോ പറയുന്നത്?
അല്ല, അത് വസന്ത് പറ, എനിക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ട്.
അല്ലതേ, ആ ക്രമക്കേടുമായി ബന്ധപ്പെട്ടവർ ഇന്ന് Congress പാർട്ടിയിൽ ഇല്ലല്ലോ. ഞങ്ങൾ നിങ്ങൾ പറയുന്ന സൈഡാണ് ഇതുമായി ബന്ധപ്പെട്ട് ശരി എന്ന് പറഞ്ഞാൽ അതിനകത്ത് എനിക്കൊന്നും പറയാനില്ല.
വസന്ത്, ഞാൻ ചോദിക്കട്ടെ, അതാ ഈ ബത്തേരിയിലെ താമരച്ചാലിൽ ഐസക്ക് Congress പ്രവർത്തകനാണ്.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ കയ്യിലുള്ള മിനിറ്റ്സ് ബുക്കുകൾ, ഞങ്ങളുടെ കയ്യിലുള്ള
ഒരു കേസാണ്, ഒരു സാമ്പിളാണ് ഞാൻ പറയുന്നത്. അതിൽ അദ്ദേഹത്തിന് 17 ലക്ഷം രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും 8,60,000 രൂപയോ മറ്റോ മാത്രമേ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. അദ്ദേഹത്തിന് ബാക്കി അത്ര തന്നെ രൂപ കിട്ടാനുണ്ട്, ഇല്ലേ?
എന്നിട്ട് എന്താ
അപ്പോൾ പിന്നെ താങ്കൾ പറഞ്ഞ പോലെ 19-ലെ ക്രമക്കേടെല്ലാം അങ്ങ് തീർന്നുപോയി എന്നും പിന്നെ എന്തിനാണ് 24-ൽ പോയി വിജയൻ ആത്മഹത്യ ചെയ്തതെന്ന് പറയുന്ന ഒരു വാദം നിലനിൽക്കില്ല. കാരണം പണമിടപാട് തീർന്നിട്ടില്ല. പണം കിട്ടേണ്ട ആളുകൾ കൊടുത്ത ആളുകളോട് ചോദിച്ചുകൊണ്ടേയിരിക്കും.
ഞാൻ ശ്രീ ശരത്, അങ്ങനെ ആണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ.
സ്വാഭാവികമല്ലേ?
ഇതിന്റെ അകത്ത് നിങ്ങളുടെ പോലീസ് ഇപ്പോൾ നിലവിൽ കേസെടുത്തിരിക്കുന്നത് അസ്വാഭാവിക മരണത്തിനാണ്. ആ മരണത്തിന്റെ കാരണം അന്വേഷിക്കാൻ പോലീസിന് വകുപ്പുണ്ട്.
സ്വാഭാവികം, അങ്ങനെ എടുക്കാൻ പറ്റൂ.
അങ്ങനെ അന്വേഷിക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ ഇതാ ഇങ്ങനൊരു സാമ്പത്തിക തട്ടിപ്പിന്റെ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ
അല്ല, അത് നടക്കുന്നതിന് മുമ്പേ നിങ്ങൾ എങ്ങനെ ക്ലീൻ ചിറ്റ് കൊടുക്കുന്നു വസന്ത്? ആ അന്വേഷണം വരട്ടെ. വരുന്നതിന് മുമ്പ് അന്വേഷണം പ്രഖ്യാപിച്ച് ഒരു പ്രത്യേക ടീമിനെ വെക്കുമ്പോൾ തന്നെ നിങ്ങൾ ഐസി ബാലകൃഷ്ണനെ എന്തിനാണ് പൊളിറ്റിക്കലി പ്രൊട്ടക്ട് ചെയ്ത് സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്? ടി സിദ്ദിഖ് ഇറക്കുന്നു, പ്രതിപക്ഷ നേതാവ് ഇറക്കുന്നു, മുൻ പ്രതിപക്ഷ, പിന്നെ എന്ത് തരം ആത്മാർത്ഥതയാണ് ഇതിൽ അവിടെ വിഷമിച്ച് നിൽക്കുന്ന Congress പ്രവർത്തകരോട് നിങ്ങൾക്കുള്ളത്?
ഞങ്ങളുടെ KPCCയുടെ റിപ്പോർട്ടും സ്റ്റേറ്റ്മെന്റുകളുടെയും പുറത്താണോ കേരളത്തിലെ പോലീസ് അന്വേഷിക്കുക, പിണറായി വിജയന്റെ പോലീസ് അന്വേഷിക്കുക?
ശ്രീ സുരേഷ്, വേറെ കാര്യമില്ല. എന്താണ് വസന്തി പറയുന്നത്?
ഇപ്പൊ ഞാൻ കോട്ടയത്തെ
വിജയന്റെ മരണത്തെ തുടർന്ന് പോലീസ് ആ ദുരൂഹ മരണത്തിൽ കേസെടുത്തു. കേസ് അങ്ങനെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഒന്നൊന്നായി അന്വേഷണത്തിൻ്റെ മുമ്പിലേക്ക് വരുന്നു.
ഇല്ല,
അവിടെ വളരെ സംശയാസ്പദമായ നിലയിൽ ഗുരുതര ആരോപണങ്ങൾക്ക് നടുവിൽ DCC പ്രസിഡന്റായിരുന്ന ഇപ്പോഴത്തെ MLA IC Balakrishnan നിൽക്കുന്നു. ഇത് അന്വേഷിച്ച് ക്ലിയർ ചെയ്യേണ്ട ഒരു വസ്തുതയാണ്, പ്രശ്നമാണ്. എന്നിരിക്കെ നിങ്ങൾ പൊളിറ്റിക്കലി എന്തിനാണ് IC ബാലകൃഷ്ണൻ ഇപ്പോഴേ തിടുക്കത്തിൽ ധൃതിപ്പെട്ട് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നത്? അതിലാണ് സംശയം.
ഞങ്ങളുടെ മിനിറ്റ്സ് ബുക്കുകൾ, ഞങ്ങളുടെ അന്വേഷണ കമ്മീഷൻ, ഞങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഐസി ബാലകൃഷ്ണൻ പങ്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. അദ്ദേഹത്തെ പൊളിറ്റിക്കലി പ്രൊട്ടക്ട് ചെയ്യുന്ന ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇനി ഞങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയെന്ന് പറഞ്ഞ് അങ്ങനെ
അപ്പോൾ കുറ്റവാളി, അപ്പോൾ ഈ ക്രമക്കേടിലുള്ള ഏകയാൾ ആത്മഹത്യ ചെയ്ത വിജയനാണെന്നാണോ Congress പറയുന്നത് നിങ്ങളുടെ മിനിറ്റ്സ് ബുക്ക് പ്രകാരം?
ശ്രീ ശരത്, ഐസി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് യാതൊരു ആരോപണവും സാമ്പത്തിക ആരോപണവും ഞങ്ങളുടെ മുമ്പിലില്ല.
ആണോ? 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 വിജയനാണോ അപ്പോൾ ഇതിൻ്റെ സൂത്രധാരൻ? ആത്മഹത്യ ചെയ്ത വിജയനാണോ ഇതിൻ്റെ സൂത്രധാരൻ? Congress അങ്ങനെയാണോ പറയുന്നത്?
അന്വേഷിക്കട്ടെ. ഇപ്പൊ നിലവിൽ നിങ്ങൾ
അതന്വേഷിക്കണം. IC ബാലകൃഷ്ണൻ കാര്യം അന്വേഷിക്കാതെ തന്നെ നിങ്ങൾക്ക് ബോധ്യമാണ്. അതെന്ത് യുക്തി? എന്താണ് വസന്ത് ഇത്?
ഒരേ
വിജയന്റെ കാര്യത്തിൽ അന്വേഷിക്കട്ടെ, IC ബാലകൃഷ്ണന്റെ കാര്യത്തിൽ അന്വേഷിക്കേണ്ട.
ഉള്ളൂ.
ഞങ്ങളുടെ മിനിറ്റ്സ് ആണ് ഏറ്റവും വലിയ വേദവാക്യം.
അല്ലല്ല, അല്ലല്ല, ചേട്ടന് ശേഷമാണ് ഈ പറയുന്ന എഗ്രിമെന്റ്
കൊള്ളാം. ശ്രീ സുരേഷ് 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 അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ.
വെളിയിൽ വരുന്നത്.
ഇതിൻ്റെ പശ്ചാത്തലത്തിലുള്ള നിങ്ങളുടെ വിശദീകരണം എന്താണ്?
വയനാട്ടിലെ Congress രാഷ്ട്രീയം ശ്രീ വസന്ത് കുറെ കൂടി മനസ്സിലാക്കണം. അദ്ദേഹം എന്നെ തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ചോദിക്കട്ടെ, സുൽത്താൻ ബത്തേരി MLA Shriman IC Balakrishnan ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശ്രീമാൻ ND അപ്പച്ചനെ, DCC president ND അപ്പച്ചനെ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞത് ശ്രീ വസന്ത് ഉൾപ്പെടെ കേരളം കേട്ടതല്ലേ? ഒരു ഘട്ടത്തിൽ ശ്രീ സുധാകരനും VD സതീശനും തമ്മിലുള്ള ഫോൺ സംഭാഷണം തുല്യമായ മകാരം കൂട്ടിയായിരുന്നല്ലോ പ്രയോഗം, ഫോൺ പ്രയോഗം. എന്തിനായിരുന്നു? Congress പ്രതിനിധിക്കറിയോ എന്തിനായിരുന്നു?
വയനാടും കേരളവും നന്നായി ചർച്ച ചെയ്താണ്. ഈ അർബൻ ബാങ്കിലെ പുതിയ ഇലക്ഷനിലെ പാനലിലേക്ക് സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു. അതായത് ശ്രീമാൻ ഐസി ബാലകൃഷ്ണൻ, ഇന്നിപ്പോ സണ്ണി ജോർജ് പറഞ്ഞ കാര്യമുണ്ട്, ഇവര് അഴിമതിക്ക് പേര് സസ്പെൻഡ് ചെയ്തു എന്ന് പറയപ്പെടുന്ന അർബൻ ബാങ്കിന്റെ മുൻ ചെയർമാൻ സണ്ണി ജോർജ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ വിവരമുണ്ട്. എന്താ വിവരം? അർബൻ ബാങ്ക് പരീക്ഷ നടത്തി തയ്യാറാക്കിയ ലിസ്റ്റിൽ നിന്ന് 17 പേരെ നിയമിക്കാൻ ഐസി ബാലകൃഷ്ണൻ ടിക്ക് ചെയ്ത് കൊടുത്തു. ആ 17 പേരോടാണ് ഐസി ബാലകൃഷ്ണൻ സംഘവും പണം വാങ്ങിയത്. സഹകരണ ബാങ്കിന്റെ വയനാട് ജില്ലയിൽ സഹകരണ ബാങ്കിന്റെ ചുമതലയുള്ള മുൻ DCC president PV Balendran, അദ്ദേഹം മരിച്ചുപോയി. അവസാന കാലത്ത് അദ്ദേഹം CPM വന്നു. ഈ വൃത്തികേട് സൈക്കോ ചെയ്യാതെ CPM വന്നു. ആ ബാലേന്ദ്രൻ അന്ന് ഈ സഹകരണ ബാങ്കിന്റെ സഹകരണ മേഖലയിൽ ചുമതലയുള്ള Congress നേതാവാണ് PV Balendran. അദ്ദേഹത്തോട് സണ്ണി ഡോക്ടർ അഭിപ്രായം ചോദിച്ചു. ഇങ്ങനെ ശ്രീമാൻ ഐസി ബാലകൃഷ്ണൻ 17 ആളെ നിയമിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, 6 ആളെ ഒഴിവുള്ളൂ, അതിനാണ് 17 പേര് ടിക്ക് ചെയ്ത് കൊടുത്തത്. 17 പേരോടും പണം വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ടിക്ക് ചെയ്ത് കൊടുത്തത്.
ഓക്കെ.
ബാലേന്ദ്രൻ പറഞ്ഞു, നിങ്ങൾ മെറിറ്റ് വെച്ച് നിയമിച്ചോളൂ. ആ മെറിറ്റ് വെച്ച് നിയമിച്ചു. ആര്? സണ്ണി ജോർജ് ഡോക്ടർ. ആ മെറിറ്റ് വെച്ച് നിയമിച്ച സണ്ണി ജോർജിനെയാണ് ഇവർ സസ്പെൻഡ് ചെയ്തത്. അപ്പോൾ എന്താ കാരണം? ഈ 17 പേര് പണം കൊടുത്ത് വാങ്ങിയ, പൈസ വാങ്ങി, മുൻകൂർ വാങ്ങി നിയമനം കിട്ടാത്ത 17 പേര്, അതിൽപ്പെട്ടവരാണ് ഇവരെല്ലാം. അതാണ് നാട്ടിൽ വിവാദം. ഇന്ന് 23 ലക്ഷം രൂപ കിട്ടാനുള്ള ചെറുപ്പക്കാരനോട് സംസാരിച്ചു. 23 ലക്ഷം രൂപ.
ഈ ബാങ്കിന്റെ കാര്യത്തിലോ?
ഞാൻ പറഞ്ഞു, നിങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയൂ, അവരിപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്താ പ്രതീക്ഷ എന്നറിയോ? പൈസ കിട്ടും, അല്ലെങ്കിൽ ജോലി കിട്ടും, നാളെ Congress അധികാരത്തിൽ വരും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പണം കിട്ടാനുള്ള 17 പേരിൽ 12 പേര് സുൽത്താൻ ബത്തേരി ഹോട്ടൽ മുറിയിൽ യോഗം ചേർന്നാണ് ഐസി ബാലകൃഷ്ണനെ വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചതാണ്. അതിന്റെ ഇടയിൽ നിന്ന് ഒരാൾ ചോർത്തി ഐസി ബാലകൃഷ്ണൻ കൊടുത്തു. ഓടിച്ചെന്ന് വീട്ടിൽ ചെന്നു, അവരോട് പറഞ്ഞു, ഇതാ കേരളത്തിൽ ഇലക്ഷൻ നടക്കാൻ പോവാണ്, ഞാൻ MLA ആവും, ഞാൻ മന്ത്രിയാവും, UDF അധികാരത്തിൽ വരും, ഞാൻ മന്ത്രിയാവും, അന്ന് ഈ തൊഴിൽ പ്രശ്നങ്ങളെല്ലാം പരിശോധിക്കുന്നു പറഞ്ഞാണ്. ഇത്തരം കുറെ പ്രശ്നങ്ങളുണ്ട് ശ്രീ വസന്ത്, വയനാട്ടിലെ Congress പറയുന്നത്. നിങ്ങൾ വളരെ സൂക്ഷ്മമായ പരിശോധന നടത്തൂ. പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, മുൻ DCC പ്രസിഡന്റാണല്ലോ KP Thomas sir. Thomas sir എഴുതിയ പുസ്തകം ഞാൻ നാളെ ശ്രീ വസന്തിന് അയച്ചുതരാം. അതിലുണ്ട് അവിശ്വാസ പ്രമേയം. Congress ഭരിക്കുന്ന അർബൻ ബാങ്കിന്റെ ചെയർമാനായിരുന്നു, ഈ അർബൻ ബാങ്കിന്റെ ചെയർമാനായിരുന്നു KP Thomas sir. ആ തോമസ് സാർ എന്ന് പറയുന്ന മുൻ DCC പ്രസിഡന്റിനെ പ്രൊഫസർ KP തോമസിനെ എന്തിനാ Congress എന്ന അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയത്? ആ അർബൻ ബാങ്കിൽ ഒറ്റ മെമ്പറാണ് CPM ശ്രീ ജോയി എന്ന് പറയുന്ന ഒറ്റ ഡയറക്ടറാണുള്ളത്. ആ ഒരു ഡയറക്ടർ മാത്രമുള്ള UDFിലെ അർബൻ ബാങ്കിലെ ഭരണസമിതിയുടെ ചെയർമാനെ എന്തിനാണ് ശ്രീമാൻ ഐസി ബാലകൃഷ്ണൻ മുൻകൈയെടുത്ത് അദ്ദേഹത്തിന്റെ ഗ്രൂപ്പുകാരെ ഉപയോഗിച്ച് അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയത്? ഐസി ബാലകൃഷ്ണൻ തയ്യാറാക്കി കൊടുക്കുന്ന ലിസ്റ്റിൽ KP Thomas sir നിയമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. തോമസ് സാർ എന്നോട് സംസാരിച്ചാണ്.
ശരി,
അദ്ദേഹം ആ പുസ്തകം എനിക്ക് ഗിഫ്റ്റായി തന്നു. എന്താ പുസ്തകത്തിന് ഹെഡിങ് അറിയോ? അവിശ്വാസത്തിലൂടെ രേഖപ്പെടുത്തപ്പെട്ട വിശ്വാസം. മനസ്സിലായില്ലേ? കോൺഗ്രസ്സുകാർ തനിക്കെതിരെ കൊണ്ടുവന്ന അവിശ്വാസത്തിലൂടെ എനിക്കൊരു വിശ്വാസം ഉണ്ട്. എന്താ വിശ്വാസം? ഈ അഴിമതിക്ക് ഞാൻ കൂട്ടുന്നില്ല എന്ന വിശ്വാസം ആവർത്തിച്ചുറപ്പിച്ചു എന്നതാണ്. ഇതാണ് ചരിത്രം. ഇന്നലെ ഞാൻ ചോദിക്കട്ടെ, ശ്രീ വസന്ത് പറയും, നാളെ വസന്തിനെ ഞാൻ ഫോൺ വിളിക്കാം. ഒരു നിങ്ങളുടെ Congress പ്രവർത്തകൻ എന്നോട് ഇത്ര രൂപ ഇന്നയാൾ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ KPCC തിരിച്ചു കൊടുക്കുമോ?
സണ്ണി ജോർജിന്റെ സസ്പെൻഡ് നിങ്ങൾ പറഞ്ഞല്ലോ, ഐസി ബാലകൃഷ്ണൻ പങ്കില്ല എന്ന് നിങ്ങൾ ന്യായീകരിക്കുന്നു, ലോജിക്കിന് വേണ്ടി സമ്മതിക്കാം. പക്ഷെ നിങ്ങൾ ആ അന്വേഷണ കമ്മീഷനകത്ത് പണം വാങ്ങിയല്ലോ കണക്കുണ്ടല്ലോ, ആ പണം വാങ്ങി തിരിച്ചു കൊടുക്കുമോ KPCC? ഇന്നലെ ഇപ്പം IC നമ്മുടെ താമരച്ചാൽ ഐസക്കിന്റെ ചെക്ക് ഉണ്ടല്ലോ, CT Balan CT പിന്നെ ചന്ദ്രൻ ഒപ്പിട്ട് കൊടുത്ത്, നിങ്ങളെ Congress ഇന് നെന്മേനി മണ്ഡലം പ്രസിഡന്റാണ്, അദ്ദേഹം ഒപ്പിട്ട് കൊടുത്ത ചെക്കുണ്ട്, KPCC പണം കൊടുക്കുമോ? Congress എന്ന് പറഞ്ഞ മഹാപ്രസ്ഥാനത്തെ ചൂണ്ടിക്കാണിച്ച് നിങ്ങളുടെ നേതാക്കന്മാർ നാട്ടിലെ പാവപ്പെട്ട ചെറുപ്പക്കാരോടും കർഷകരോടും തൊഴിലാളികളോടും വാങ്ങിക്കിട്ടിയ ഏതാണ്ട് 20 കോടി രൂപയോളുണ്ട്. ആര് കൊടുക്കും ആ തുക? അതിന് നിങ്ങൾ ഉത്തരം പറയൂ. നിങ്ങൾ ഐസി ബാലകൃഷ്ണൻ മാത്രം ന്യായീകരിച്ചാൽ മതിയോ? ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലം Congress ഇന്റെ ബൂത്ത് പ്രസിഡന്റായ ഐസക്കിന് നിങ്ങൾക്ക് ഉത്തരവാദിത്തമല്ലേ? അതേപോലെ പൈസ കിട്ടാനുള്ള നിരവധി Congress പ്രവർത്തകന്മാർ, അവരോട് നിങ്ങൾക്ക് പ്രതിബദ്ധതയില്ലേ? നിങ്ങൾ അത് പറയൂ. അവരെല്ലാവരും നിങ്ങൾ തള്ളി പറയുകയാണോ ശ്രീമാൻ ഐസി ബാലകൃഷ്ണനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി? ഐസി ബാലകൃഷ്ണൻ രമേശ് ചെന്നിത്തലയും ശ്രീമാൻ പിന്നെ സതീശനായിരിക്കുന്ന രണ്ട് ആംഗിൾ അത് നേരത്തെ ശ്രീമാൻ ലാൽകുമാർ പറഞ്ഞു.
ഓക്കെ,
അതെങ്ങനെയാണ് തലയെണ്ണുമ്പോൾ ഉണ്ടായ വിവരം നേരത്തെ പ്രതിപക്ഷ നേതാവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി AICC തലയെണ്ണം നടത്തിയപ്പോൾ ഐസി ബാലകൃഷ്ണൻ ആദ്യം അവിടെ നിന്നു, പിന്നെ അവിടെ നിന്നുള്ള ചരിത്രമൊക്കെ നാട്ടുകാർക്കറിയാം. അപ്പൊ അതെല്ലാമാണ് ആ പ്രൊട്ടക്ഷൻ പ്രശ്നം. ഇവിടെ വയനാട്ടിലെ ജനങ്ങൾക്കറിയേണ്ടത് Congress ഉകാരൻ തന്നെയാണ് അദ്ദേഹം.
ശരി
ഞങ്ങൾക്കറിയാം, ആ Congress ഉകാരനായ ഒരു മനുഷ്യൻ സ്വന്തം മകനെ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ കൊലക്കേസിലെ പ്രതിയാണ്. പരാശ്രയബോധമില്ലാത്ത, പരാശ്രയമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഒരു മകന് വിഷം കൊടുത്ത് ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം വിഷം കഴിച്ചത്. വിജയേട്ടൻ രക്ഷപ്പെടുകയും മകൻ മരിക്കുകയും ചെയ്താൽ കൊലക്കേസിലെ പ്രതിയാകുമായിരുന്നു വിജയേട്ടൻ. അങ്ങനെ ചെയ്യുമോ വിജയേട്ടൻ? എന്തിനു വേണ്ടിയാ ചെയ്തത്? ഇതിന് ഉത്തരം വേണ്ടേ KPCCക്ക്? കേരളം ഭരിച്ചിരുന്ന പാർട്ടിക്ക്, ഇന്ത്യ ഭരിച്ചിരുന്ന പാർട്ടിക്ക്, സ്വാതന്ത്ര്യ സമരത്തിന്റെ വലിയ പൈതൃകമുണ്ടെന്ന് പറയുന്ന പാർട്ടിക്ക് ഇത് നാട്ടുകാരുടെ ഉത്തരം പറയാൻ ബാധ്യല്ലേ? എന്നിട്ട് ഇത്രമാത്രം ഈ തട്ടിപ്പിലെല്ലാം പങ്കാളിയായ ശ്രീമാൻ ഐസി ബാലകൃഷ്ണൻ വിശുദ്ധനാണ്, ശ്രീമാൻ ഐസി ബാലകൃഷ്ണൻ വിശുദ്ധനാണ് എന്ന് മാത്രമാണ് തീരുന്നതാണോ പ്രശ്നം? അങ്ങനെ പറഞ്ഞാൽ ഉത്തരം തീരുവോ?
ശരി, ഓക്കെ
അതാണ് വിശദീകരിക്കേണ്ടത്. അപ്പൊ ഈ രൂപത്തിലേക്ക് വന്ന പ്രശ്നങ്ങൾ ശ്രീമാൻ ND അപ്പച്ചൻ ആക്ഷേപം പറഞ്ഞ ഉൾപ്പെടെയുള്ള ഈ കഥകളുണ്ട് വയനാട്ടിൽ.
ഓക്കെ, ശരി. സുരേഷ് നേരത്തെ സൂചിപ്പിച്ചു, ഞാൻ വരാം സുരേഷ്.
ഇതിനൊക്കെ വിശദീകരണം നൽകാനുള്ള ബാധ്യത.